Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചക്കലത്തെ ഫുഡിൻ്റെ കുറച്ച് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. ഉച്ചക്കലത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ ചോറും കറിയൊക്കെ എന്ന് വിചാരിക്കും, പക്ഷെ ഇന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ചോറിന് പകരം പച്ചരി ദോശയും നല്ല കുറുകിയ ചെമ്മീൻ കറിയും പിന്നെ അതായി ഒരു മാന്തൾ പൊരിച്ചതും. ഈ ചെറിയ മാന്തളില്ലേ ഇന്ത്യൻ്റെ, അതിവിടെ അപൂർവമാണ് കേട്ടോ കിട്ടാറുള്ളൂ. അപ്പോൾ ലുലുലു പോയപ്പോൾ കണ്ടപ്പോൾ കയ്യോടെ വാങ്ങി. പക്ഷെ അത്ര ഫ്രഷ് ഒന്നും ആയിരുന്നില്ല കേട്ടാ. എന്നാലത് കണ്ടപ്പോൾ ഒരു പൂതി, അപ്പം അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പൊരിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ കഴിച്ചപ്പോൾ തോന്നി വെറുതെ വാങ്ങി, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. ചെമ്മീൻ നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടാ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് മീൻ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ക്ലീൻ ചെയ്യാൻ ഏകദേശം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടി വരും എന്നാണ്. അപ്പോൾ പിന്നെ നമ്മളെന്താക്കി, വീട്ടിൽ വന്നിട്ട് ക്ലീൻ ചെയ്യാന്ന് വെച്ചിട്ട് അത് അങ്ങനെ വാങ്ങി ഇങ്ങോട്ട് പോന്നു. സംഭവം ഭയങ്കര എളുപ്പമാണ് ചെമ്മീൻ ക്ലീൻ ചെയ്യാനായിട്ട്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്മെല്ല് പോകാനായിട്ട് ഭയങ്കര പാടാ. പിന്നെ നല്ല പച്ച ചെമ്മീനായതുകൊണ്ട് തന്നെ തൊണ്ടൊക്കെ പെട്ടെന്ന് ഉരിഞ്ഞു കിട്ടുന്നുണ്ടായിരുന്നു. മാന്തളിൻ്റെ കാര്യത്തിൽ കുറച്ച് നിരാശപ്പെട്ട്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു ഇത് നല്ല ഫ്രഷ് ഒന്നല്ല എന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെ ആ ചെറിയ മാന്തൾ കണ്ടപ്പോൾ അത് വാങ്ങിയതാ. അത് ക്ലീൻ ചെയ്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ഉപ്പിട്ട മാന്തളൊക്കെ നമ്മൾ കഴിക്കൂലേ, ആ ഒരു ടേസ്റ്റൊക്കെ പോലെ തോന്നി. നമുക്കത് വലിയ ഇഷ്ടമായില്ല. അത് ഫ്രഷ് അല്ലാത്തതുകൊണ്ട് തന്നെ അത് നമ്മൾ ഫുള്ളെടുത്ത് മസാല തേച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് അന്നേക്ക് കുറച്ച് പൊരിക്കാനായിട്ട് നിന്നില്ല. അത് മൊത്തം അന്ന് തന്നെ പൊരിച്ചു. ഇനി അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നും കൂടെ ഇതാവണ്ടല്ലോ. ഞാൻ ചെമ്മീൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആദ്യം മൊത്തത്തിൽ തൊണ്ടൊക്കെ ഉരിച്ച് മാറ്റി വെക്കും. അതിന് ശേഷം പിന്നെ ഇതുപോലെ വയറിൻ്റെ ഭാഗം ആ മുകളിലത്തെ ആ ഞാരില്ലേ അത് ഇതുപോലെ കളയും. കാരണം തൊണ്ട് കളയാനായിട്ട് നമുക്ക് കത്തിര ആവശ്യമില്ല. അപ്പോൾ തൊണ്ട് കളഞ്ഞ് മാറ്റിയതിന് ശേഷം പിന്നെ കത്തിര ആവശ്യമുള്ളത് രണ്ടാമത് ചെയ്യാൻ നിൽക്കും. അപ്പോൾ പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടാ. അപ്പോൾ ചെമ്മീൻ അവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്, അതവിടെ മാറ്റി വെച്ച് രണ്ടും കൂടെ ക്ലീൻ ചെയ്തിട്ട് ഒന്നിച്ച് കഴുകാന്ന് വിചാരിച്ച്. മാന്തളൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പെട്ടെന്ന് കഴിയോട്ടാ, ഭയങ്കര എളുപ്പമല്ല. ആ തൊലി അങ്ങോട്ട് ഉരിച്ച് ആ തല അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. ഇത് ചെറിയ മാന്തളായതുകൊണ്ട് തന്നെ അതിൻ്റെ സൈഡിലുള്ള ഒരു ചിറക് പോലത്തെ സാധനമില്ലേ, ആ കറുപ്പ്, അത് ഞാൻ മുറിച്ച് കളയണില്ല. വലിയ മാന്തളിനൊക്കെ ആ സൈഡിലുള്ളത് കളയോട്ടെ. ഇതിപ്പോൾ അത്ര വലുതല്ല, ചെറുതല്ലേ, അപ്പം ഇതിനെ ഞാനത് കളയാൻ നിൽക്കണില്ല. ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് മുളകിട്ടാൽ മതിയായിരുന്നു. അപ്പം നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് കഴിക്കാൻ പറ്റിയേനായിരുന്നു. ഇതിവിടെ അങ്ങനെ അധികം വരാറില്ല കേട്ടോ, വല്ല കാലത്തൊക്കെയാണ് ഇത് കാണാറുള്ളൂ. ചില സമയത്ത് ഈ മാന്തൾ നമുക്ക് നല്ലത് തന്നെ കിട്ടാറുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ വിചാരിച്ചു എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ചോറല്ലേ, അപ്പം ഒന്ന് മാറ്റി പിടിക്കുക. അതുകൊണ്ടാണ് ഇന്ന് പച്ചരി ദോശ ഉണ്ടാക്കിയത്. ഭയങ്കര എളുപ്പമാണ് പച്ചരി ദോശ ഉണ്ടാക്കാനായിട്ട്. അതും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരി ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ഇതാ മാന്തളും ഇവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കഴുകണം. അതിന് മുമ്പ് ഇതാ ഈ വേസ്റ്റ് ഇല്ലേ, അത് ആദ്യം കൊണ്ട് കളയണം. കാരണം ചെമ്മീൻ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, അതിൽ ഇരിക്കും ഭയങ്കര സ്മെല്ലായിരിക്കുള്ളൂ ആ വേസ്റ്റ് അവിടെ ഇരിക്കും തോറും. അപ്പം ഞാൻ ദാ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പുറത്ത് വേസ്റ്റ് കളയുന്ന ആ ഒരു പാത്രമില്ലേ, ആ പുറത്ത് റോട്ടിൽ, അതിൻ്റെ അടുത്ത് ഈ പ്ലേറ്റോടുകൂടെ കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം കുറച്ച് വെയിലാണ്, കുറച്ച് കഴിയുമ്പോൾ പൂച്ചകൾ വരും, ഐറ്റിങ്ങ തിന്നോളും. അപ്പം ഇത് നേരെ അവിടെ കൊണ്ടുവെക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം ഈ സമയത്ത് ഒറ്റ പൂച്ചകളും ഉണ്ടാവില്ല കേട്ടോ, കാരണം ഇപ്പം അത്യാവശ്യം വെയിലുണ്ട്. കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ പൂച്ചകളുടെ മേളായിരിക്കുള്ളൂ. ഇവിടെ എവിടെ നോക്കിയാലും പൂച്ചകളുണ്ടാവും. പക്ഷേ ഐറ്റിങ്ങ അങ്ങനെ പട്ടിണിയൊന്നും ഇരിക്കില്ല കേട്ടോ. ഐറ്റിങ്ങക്ക് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കും. ഈ ഫിലിപ്പീനികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പൂച്ചകൾ. അവർ കടയിൽ നിന്ന് പൂച്ചയുടെ തീറ്റ മേടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും പൂച്ചകൾക്ക്. ബലാദിൽ അവിടെയൊക്കെ ഇഷ്ടം പോലെ അങ്ങനെ അവർക്കായിട്ട് തീറ്റപ്പാത്രവും വെള്ളത്തിൻ്റെ പാത്രവും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ ഇങ്ങനെ ഫുഡ് മേടിച്ചിട്ട് അതിലിട്ട് കൊടുക്കും. അപ്പോൾ പുറത്ത് പോയിട്ട് അതവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ട് ഇതാ ഈ മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മീനിൽക്ക് ആദ്യം തന്നെ ഇതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാക്കറ്റിൽ ഉപ്പ് ഞാൻ ഇറച്ചി മീനൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചേക്കണാണ് കേട്ടോ. കല്ലുപ്പിട്ടിട്ടാണ് കഴുകുക, പക്ഷെ ഞാനിപ്പോൾ കൂടുതലും പൊടിയുപ്പാണ് ഇടാറ്. പിന്നെ ഇതിനകത്തേക്ക് ഇത്തിരിക്കോളം സൊർക്ക രണ്ടിൽക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തിരുമ്പി കഴുകിയെടുക്കാം. പെട്ടെന്ന് മറ്റേ ആ ഉളുമ്പും മണവും ഒക്കെ പോയി കിട്ടും ട്ടോ. ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ആദ്യം ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുമ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് 2-3 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയെടുക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ മീനൊക്കെ അവിടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഈ മാന്തളിലേക്ക് നമുക്ക് മസാല തേച്ച് വെക്കാം. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കറി മസാലയുടെ പൊടി, പിന്നെ ജീരകത്തിൻ്റെ പൊടി ഇത്രയാണ് ഇട്ട് കൊടുക്കണുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ഇട്ട് കൊടുക്കണില്ല. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഉപ്പും കൂടെ ഇട്ടുങ്ങാണ്ട് നമുക്ക് മസാല തേച്ച് മാറ്റി വെക്കാം. സൊർക്കയും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീര് അതൊരു ഇത്തിരിക്കോളം ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇത്തിരിക്കോളം സൊർക്കാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് മസാല വെച്ച് മാറ്റി വെക്കാം. ലാസ്റ്റ് എല്ലാം ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം അതവിടെ ഒരു പാത്രത്തിലാക്കി ഇങ്ങനെ അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയിൽക്കും ദോശയിൽക്കും ഉള്ള തേങ്ങ ഒന്ന് ചിരവിയെടുക്കണം. അപ്പം അതിനകത്ത് ആ തേങ്ങ ഉടച്ചിങ്ങായിട്ട് അതിൻ്റെ വെള്ളം ദാ ഒരു ഗ്ലാസ്സിലെടുത്തിട്ടുണ്ട്. ശരിക്കും ഈ നാളികേരം വെള്ളമില്ലേ, ഇതുപോലെ നേരെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിങ്ങാണ്ട് ഒന്ന് തണുപ്പിച്ച് കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാനിതിപ്പോൾ പൊളിച്ചപ്പോൾ ഇതിന്ന് കുറച്ച് കുടിച്ചിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ നമുക്ക് ഈ തേങ്ങ ഒന്ന് ചിരവിയെടുക്കാം. അപ്പം ഞാൻ രണ്ടിൽക്കും കൂടി ഉള്ളതാണ് ഇപ്പോൾ ചിരകിയെടുക്കുന്നത്. നമുക്ക് ചെമ്മീൻ കറികൾക്കും വേണം, അതുപോലെ തന്നെ പച്ചരി ദോശയില്ലേ അതിൽക്കും വേണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ ഇവിടെ ചിരവെടുത്തിട്ടുണ്ട്. അപ്പം തന്നെ അവിടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അവിടെ ഞാരും തേങ്ങയൊക്കെ ഇത്തിരി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, അത് അവിടെ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മീൻ കറികൾക്ക് വേണ്ട പച്ചമുളക്, വേപ്പില, തക്കാളി ഇതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ചിരവ് അപ്പം തന്നെ കൈയോടൊന്ന് കഴുകി കഴിഞ്ഞിട്ട് അവിടെ വെള്ളം പോകാനായിട്ട് ചാരി വെക്കുന്നുണ്ട്. ഒരു തക്കാളിയുടെ പകുതിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ആ തക്കാളി അവിടെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട്. നല്ല പഴുത്ത തക്കാളി എടുക്കുക. ഞാനിവിടെ തേങ്ങ അരച്ചിട്ട് തേങ്ങ പാലിലാണ് കേട്ടോ കറി വെക്കുന്നത്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇതുപോലെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതേ ഫ്രഷ്നെസ്സിൽ തന്നെ ഇരുന്നോളൂ കേട്ടോ. ഒട്ടും ആ കറുത്ത കളർ വരൂല, വാടൂല, നല്ല ഇതിൽ തന്നെ ഇതുപോലെ ഇരുന്നോളൂ. ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിലിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് വേറൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അടച്ചൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ അത് ആ പച്ചമുളക് ഒരു രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് കഴുകിങ്ങായിട്ട് അതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇതുപോലെ രണ്ട് കഷ്ണാക്കിയിട്ട് നടുകീറിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചെമ്മീൻ കറിയിലേക്ക് വേണ്ട തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരപ്പിലേക്ക് ആവശ്യമുള്ള തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം. ഞാൻ കുറേ വീഡിയോയിൽ ഈ മീൻ കറിയുടെ ഇത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ മീൻ കറി വെക്കുമ്പോൾ. പിന്നെ അതിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ആവരുത്, അപ്പോൾ ഒരു കയ്പ്പ് വരും. ഒരു അതിൽക്ക് ആവശ്യത്തിന് പാകത്തിന് ഒരു 2 മണി ഉലുവ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇത് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇത് നമുക്ക് നേരെ ഈ അരിപ്പയിലേക്ക് കൊട്ടിക്കൊടുക്കുക. ഇനിയിപ്പോൾ അരപ്പിൽ വെക്കണമെന്നുണ്ടെങ്കിൽ, അതായത് കുറച്ചധികം ക്വാണ്ടിറ്റി ഒക്കെ മീൻകറി വെക്കണമെന്നുണ്ടെങ്കിൽ അത് അരപ്പ് ഈ അരപ്പ് ഒന്നും കൂടെ നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് അരപ്പ് നേരെ ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം കൂട്ടിയാൽ മതി. ഞങ്ങളിവിടെ കൂടുതലും തേങ്ങാപ്പാലിൽ തന്നെയാണ് വെക്കാറ്. കൂടുതലെന്നല്ല, അരപ്പിൽ വെക്കാറില്ല, തേങ്ങാപ്പാലിലാണ് വെക്കാറ്.
അതുകൊണ്ടാണ് ഈ അരപ്പൊന്ന് അരിച്ചെടുത്തത്. പിന്നെ അതിനകത്തേക്ക് രണ്ടല്ലി കൊടംപുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊടംപുളി നേരത്തെ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു, അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്തേക്ക് നേരെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. പിന്നെ ഇതാ ഈ ഒരു ബീൻസിൽ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെള്ളത്തിലിട്ടേക്കാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ചാണ്, അല്ലെങ്കിൽ മറന്നു പോകും. അതിൽ നിന്ന് കുറച്ചെടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കുക. അത് കഴിയുമ്പോൾ എന്നിട്ട് നമുക്കത് നമ്മൾ കടലൊക്കെ വെള്ളത്തിലിട്ട് വെക്കൂലേ, അതുപോലെ ഇട്ടേക്കുക. പൊന്തി കഴിയുമ്പോൾ ഉപ്പിട്ട് വേവിക്കുക. നല്ല ടേസ്റ്റാണ് വെറുതെ നമുക്കിരുന്ന് കഴിക്കാനായിട്ട്. അതിൻ്റെ തോല് കളഞ്ഞിട്ട് ഉള്ളിലെ പരിപ്പാണ് കഴിക്കുക. ഇനിയിപ്പോൾ പച്ചരി ദോശ ഉണ്ടാക്കുക. അതിന് വേണ്ടിയിട്ട് ഇത് അരി വെള്ളത്തിൽ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിൽ ഇട്ടും കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ അതിൽ നിന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തും കഴിഞ്ഞിട്ട് നേരെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിവിടെ രണ്ട് ഭാഗമായിട്ടാണ് അരച്ചെടുക്കുന്നത്. കാരണം അരി കുറച്ച് കൂടുതലായിരുന്നു. അപ്പം അത് മിക്സിയുടെ ജാറിൽ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തെറിച്ച് പോകും. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് ഭാഗമായിട്ടാണ് അരച്ചെടുക്കുന്നത്. ആദ്യം അരിയും വെള്ളവും മാത്രം ഇട്ട് അരച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തേൽ അരിയും പിന്നെ ബാക്കി വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയും പാടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് നീർദോശ ഉണ്ടാക്കാം കേട്ടോ. നീർദോശ ഉണ്ടാക്കുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ചോറ് ഇട്ട് കൊടുക്കും. പിന്നെ ചുടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മൊരിയിക്കൂല. അങ്ങനെയാണ് നീർദോശ ഉണ്ടാക്കിയെടുക്കുക. ഇതിലിപ്പോൾ ചോറിട്ട് കൊടുക്കണില്ല. കുതിർത്തിയ പച്ചരിയും വെള്ളവും തേങ്ങയും ഇത്രയും മാത്രം ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. അതിൻ്റെ ഇടയിൽ മീൻകറിയുടെ ചാറ് നന്നായിട്ടൊന്ന് തിളച്ചപ്പോൾ അതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് അരച്ചെടുത്തതും അതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറേ വെള്ളം ചേർക്കണം. കാരണം ഈ മാവ് നമുക്ക് വെള്ളം പോലെയാണ് കിട്ടേണ്ടത്. അപ്പോൾ അരച്ചപ്പോൾ ഞാൻ ഇതിനകത്ത് ഉപ്പിടാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ഞാനിപ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ദാ മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ച് അധികം തന്നെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളം മൊത്തം ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ച് കിട്ടാൻ വേണ്ടി, അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അരക്കുന്ന സമയത്ത് അധികം വെള്ളം ചേർക്കാണ്ടിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് വെള്ളം കൂടിപ്പോയെന്ന് തോന്നും. കൂടിപ്പോയിട്ടൊന്നുമില്ല. കാരണം ഈ മാവ് നമുക്ക് വെള്ളം പോലെയാണ് കിട്ടേണ്ടത്. ഇത് ചുട്ടെടുക്കാനായിട്ട് അതിൻ്റേതായ പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മളിലില്ലാത്ത കാരണം നമ്മൾ ഫ്രൈ പാനിലാണ് ചുട്ടെടുക്കുന്നത്. മറ്റേ ഇരുമ്പിൻ്റെ കാസ്റ്റ് അയണില്ലേ, അതിൻ്റെ ആ ഒരു ചട്ടീൻ്റെ ഒരു ദോശച്ചട്ടിൻ്റെ ഇതിനായിട്ടുള്ളത്. ഇൻഷാല്ല നാട്ടിൽ പോയി വരുമ്പോൾ കൊണ്ടുവരണം. പിന്നെ അത് ആ ഒരു ചെറിയ പാത്രത്തിൽ ഇച്ചിരി വെളിച്ചെണ്ണയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു ഓയിലിൻ്റെ ബ്രഷും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മീൻകറി അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതുമ്മേൽ നമുക്ക് ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. മീൻകറി അപ്പഴത്തേനും ആ അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ആ ഒരു അരപ്പിൻ്റെ പച്ചമണം കുത്തൊക്കെ മാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ മീൻ ഇട്ട് കൊടുക്കേണ്ടത്. അതുവരെ നന്നായിട്ട് വെട്ടി തിളക്കണം. ഇനി മീനിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊക്കെ ഒന്ന് മീനൊക്കെ ഒന്ന് നന്നായിട്ട് വേവട്ടെ. ഇതിൻ്റെ ഇടയിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ചെമ്മീൻ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതേ ഫ്രൈ പാനിൽ ചെറുതായിട്ടൊന്ന് ഓയിൽ തടവി കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ ദോശ ചുടുമ്പോൾ മാത്രമാണ് ഫ്രൈ പാനിൽ നേരിട്ടിട്ട് ഓയിൽ തടവി കൊടുക്കണുള്ളൂ.
പിന്നുള്ളതൊക്കെ നമുക്ക് ദോശയാകുമ്പോൾ പരത്തി കൊടുത്താൽ മതി കേട്ടോ. ഓയിൽ തീ എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ, തീ കുറച്ചിടരുത്. അപ്പോൾ ദോശയ്ക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായ ഒരു സൗണ്ട് കേൾക്കുന്നത് നല്ല രസമുണ്ട് അല്ലേ. പിന്നെ ഇതാ അവിടെ ചെമ്മീനൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ സമയത്ത് ഉപ്പ് നോക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചിട്ട് എണ്ണ പൊന്തുമ്പോഴാണ് കേട്ടോ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ ഉപ്പും പുളിയും എരും എല്ലാം കറക്റ്റായിരുന്നു. അപ്പോൾ ഇതുപോലെ മീൻകറി വെച്ച് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിയിട്ട് ഇഞ്ചിയും ഉലുവൊക്കെ അതിനകത്ത് ഇട്ട് അരച്ചിങ്ങായിട്ട് തേങ്ങാപ്പാലിൽ. അപ്പോൾ അത് ആ ദോശയുടെ മുകളിലായിട്ട് ഇച്ചിരിക്കോളം വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇത് ചുട്ട് എല്ലാ ദോശയും ചുട്ട് കഴിയുന്ന വരെ നമ്മൾ തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മീൻകറി ഇവിടെ ദാ എണ്ണയൊക്കെ തെളിഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഈ സമയമാകുമ്പോഴത്തേന് നമ്മുടെ മീനും വെന്തിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ആ കലത്തിൻ്റെ ചൂടുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് കുറുകി വരും. ഈ പച്ചരി ദോശയ്ക്ക് ഏറ്റവും നല്ല കോമ്പിനേഷനാണ് കേട്ടോ മീൻകറി. ഇനി രണ്ടാമത്തെ നമ്മൾ ആദ്യത്തെ ദോശ ചുടുമ്പോഴാണ് ഫ്രൈ പാനിൽ ഇത്തിരി എണ്ണ തടവി കൊടുക്കുന്നത്. പിന്നെ നമുക്കിതാ ഇതുപോലെ മാവ് ഒഴിച്ചതിന് ശേഷം മുകളിലായിട്ട് എണ്ണ തടവി കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് മറിച്ചിടാം. ഇനിയിപ്പോൾ എല്ലാ ദോശയും ചുട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ദോശ ഇത് ചൂട്ടോടുകൂടെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ടാമത്തെ ദോശ ആവണേലും മുന്നേ ആദ്യത്തെ ദോശ ഇവിടെ തീരും. ഇത് ചൂട്ടോടെയും അല്ലാണ്ടും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചായയുടെ കടിയാണ് കേട്ടോ ഇത്. തലേ ദിവസം പച്ചരി വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അത് ഇച്ചിരി തേങ്ങയും വെള്ളം കൂടെ ഒഴിച്ചിങ്ങോട്ട് നന്നായിട്ട് അരച്ചിങ്ങാനിട്ട് ഇതുപോലെ നേരെ ചുട്ടെടുത്താൽ മതി. അപ്പം ദോശയൊക്കെ അവിടെ സൈഡിൽ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മീൻകറി ആയിക്കഴിഞ്ഞപ്പോൾ അതൊന്ന് താളിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇച്ചിരിക്കോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതാണെങ്കിൽ അതിട്ട് കൊടുക്കുക. ചെറിയുള്ളി തൊലി കളയാനുള്ള മടി കൊണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നേരെ നമുക്ക് മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചെമ്മീൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയാണ് ഇട്ടായിരിക്കുന്നത്. ഇനി അതേ പാനിൽ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാന്തൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് പൊരിക്കാൻ.
അപ്പോഴത്തേനും നമ്മുടെ ദോശയും ഇവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഭയങ്കര തിന്നായിട്ടുള്ള ദോശയാണ് കേട്ടോ അത്. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2 മണി ജീരകം കൂടെ ഇട്ട് അരച്ചെടുക്കാം കേട്ടോ. ഞാൻ തേങ്ങ മാത്രം ഇട്ടിട്ടാണ് അരച്ചെടുക്കാറുള്ളൂ. പിന്നെ ഇതാ അവിടെ മാന്തളും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങാപ്പാലിൽ നല്ല കുറുകിയ ചെമ്മീൻ കറി ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഓക്കെ.